ChatGPT നിർമ്മാതാക്കളായ ഓപ്പൺ ai മറ്റൊരു തുടക്കത്തിന്. സൗദി അറേബ്യ, UAE, India എന്നീ രാജ്യങ്ങളിലെ പ്രമുഖ കമ്പനികളുമായി ഫണ്ടിന് വേണ്ടിയുള്ള ചർച്ച നടക്കുന്നു എന്ന് റിപ്പോർട്ട്. ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദി ഇൻഫർമേഷനാണ് വാർത്ത നൽകിയിരിക്കുന്നത്. സൗദി അറേബ്യൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട്, UAEയുടെ MGX, ഇന്ത്യയിലെ റിലയൻസ് ഇൻഡസ്ട്രീസ് എന്നീ കമ്പനികളുമായിട്ടാണത്രേ ചർച്ച നടന്നത്. ഓപ്പൺ AI CEO Sam Altman കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇന്ത്യൻ IT മന്ത്രി അശ്വിനി വൈഷ്ണവുമായി ചർച്ച നടത്തിയ ശേഷമാണ് മറ്റു കമ്പനി നേതാക്കളുമായി തുടർ ചർച്ചകൾ നടന്നത്. കുറഞ്ഞ ചെലവിൽ AI എല്ലാവർക്കും ലഭ്യമാക്കണം എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഫെബ്രുവരിയിൽ ചർച്ച ചെയ്തതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നു. ശേഷം സാം UAEയിലെത്തി ചർച്ച നടത്തി. AI വിദ്യ അതിവേഗം നടപ്പാക്കുന്ന രാജ്യമായി UAE മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മറ്റു രീതിയിലും ഫണ്ട് ശേഖരിക്കാൻ ഓപ്പൺ ai ശ്രമിച്ചു വരികയാണ്. ഫൗണ്ടേഷൻ ഫണ്ട്, കോട്യു എന്നീ കമ്പനികളിൽ നിന്നും 100 ദശലക്ഷം ഡോളർ വീതം ലഭിക്കുന്നതിനുള്ള ചർച്ചയും നടക്കുന്നുണ്ട്. 2027 ആകുമ്പോഴേക്കും 1700 കോടി ഡോളർ അധികമായി സമാഹരിക്കാനാണ് ശ്രമം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്തകളൊന്നും കമ്പനികൾ സ്വീകരിച്ചിട്ടില്ല. സ്റ്റാർഗേറ്റിന് വേണ്ടിയിട്ടാണ് വൻ തുക ഓപ്പൺ ai സംഭരിക്കുന്നത്. Soft bank, open AI, Oracle എന്നിവരുടെ സംയുക്ത സംരംഭമാണ് അമേരിക്ക കേന്ദ്രമായിട്ടുള്ള സ്റ്റാർഗേറ്റ്. വരുന്ന കാലം AIയുടേത് എന്ന് സാങ്കേതിക വിദഗ്ധരെല്ലാം പറയുന്നതിനിടെയാണ് ഈ കൈകോർക്കൽ. 50,000 കോടി ഡോളർ സമാഹരിച്ച് AI രംഗം വിപുലീകരിക്കാനാണ് സ്റ്റാർഗേറ്റിലൂടെ ലക്ഷ്യമിടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ജനുവരിയിൽ വൈറ്റ് ഹൌസിൽ വെച്ച് മസയോഷി സണ്ണുമായി ചർച്ച നടത്തിയ ശേഷമാണ് സ്റ്റാർഗേറ്റ് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. സോഫ്റ്റ് ബാങ്ക് ചെയർമാനാണ് മസയോഷി സൺ. ജനുവരിയിൽ വൈറ്റ് ഹൌസിൽ നടന്ന ചർച്ചയിൽ സാം ആൾട്ട്മാനും ഒറാക്കിൾ എക്സിക്യൂട്ടീവ് ചെയർമാൻ ലാറി എലിസണും പങ്കെടുത്തിരുന്നു. AI ലോകത്ത് സംഭവിക്കാൻ പോകുന്ന വൻ മാറ്റങ്ങളാണ് ചർച്ചയിൽ വിഷയമായത്. ലോകം AI നിയന്ത്രിക്കാൻ പോകുന്നു എന്ന ആശങ്ക ഒരു കോണിൽ ഉയരവെയാണ് AIക്ക് വേണ്ടിയുള്ള വൻ ഫണ്ട് സമാഹരണം എന്നതും എടുത്തു പറയണം. അമേരിക്ക കേന്ദ്രീകരിച്ചു വരുന്ന പുതിയ AI വിപ്ലവത്തെക്കുറിച്ച് സ്റ്റാർഗേറ്റ് ചെയർമാൻ കൂടിയായ മസയോഷി സൺ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇതിലേക്ക് ഇന്ത്യയുടെ റിലയൻസ് കൂടി ഭാഗമാകുകയാണിപ്പോൾ. അങ്ങനെ സംഭവിച്ചപ്പോൾ സാങ്കേതിക ലോകത്ത് നടക്കാൻ പോകുന്ന AI വിപ്ലവത്തിന് ഇന്ത്യ മുൻനിരയിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് പദ്ധതിക്കുള്ള ഫണ്ടിന്റെ പ്രധാന ഭാഗം എത്താൻ പോകുന്നത് എന്നും സുപ്രധാനമാണ്.